Mathsule-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഫ്രാക്ഷൻസിലെ വില്ലനായിട്ടുള്ള മിക്സ്ഡ് ഫ്രാക്ഷനെ കുറിച്ചിട്ടാണ്. അതായത് മിശ്ര ഭിന്നത്തിലെ ഭിന്നസംഖ്യകളിലത്തെ വില്ലനായിട്ടുള്ള മിശ്ര ഭിന്നത്തിന്റെ ക്രിയകളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിൽ നിങ്ങൾക്ക് സാധാരണ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് മിശ്ര ഭിന്നം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു നമ്പറും ഉണ്ടാവും ഒരു ഫ്രാക്ഷനും ഉണ്ടാവും. ഓക്കെ, ഒരു ഇൻഡിജറും ഫ്രാക്ഷനും കൂടെ ഒന്നിച്ച് വരുന്നതാണ് മിക്സ്ഡ് ഫ്രാക്ഷൻ, മിശ്ര ഭിന്നം എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള ഇതിന്റെ അഡിഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്കറിയുന്നതാണ് 5ഉം 3ഉം കൂടെ ഇവിടെ കൂട്ടുക. കാരണം 5 ഇവിടുത്തെ ഒരു നമ്പറാണ്, 3 ഇവിടുത്തെ ഒരു നമ്പറാണ്. 5ഉം 3ഉം കൂട്ടിയിട്ട് നമ്മൾ 5ഉം 3ഉം കൂട്ടി പിന്നെ ബാക്കി വരുന്നത് എന്താ? 1/2 1/3 ആണ്. അതിന് വേറെയും കൂട്ടുക. 5ഉം 3ഉം ആഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? കൂട്ടിയാൽ 8, 8 എന്ന് കിട്ടും. പിന്നെ 1/2 1/3 കൂടെ ആഡ് ചെയ്യുന്നതാണ്. അതും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ Mathsule upload ചെയ്തിരുന്നു നേരത്തെ. അത് എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതായിരിക്കും, നിങ്ങൾക്കത് കൃത്യമായി കണ്ട് മനസ്സിലാക്കാം. ഇപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് 1/2 1/3 കൂടെ ആഡ് ചെയ്യുമ്പോൾ മുകളിൽ രണ്ട് സ്ഥലത്തും 1 വരുന്നത് കൊണ്ട് എന്ത് ചെയ്താൽ മതി? ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തിട്ട് 2 + 3 ബൈ എന്ത് മതി? 2 × 3 എഴുതിയാൽ മതി. ആൻസർ സിമ്പിളായി. അപ്പൊ എത്ര കിട്ടും? 5/6 കിട്ടും. ഇനി അങ്ങനെ മനസ്സിലാവാത്ത കുട്ടികൾക്ക് 2ഉം 3ഉം മൾട്ടിപ്ലൈ ചെയ്തിട്ട് 6 എന്നിട്ട് എഴുതുക. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. 1ഉം 3ഉം കൂടെ ഇങ്ങനെ ഒരു ക്രോസ് ചെയ്യുക, 2ഉം 1ഉം കൂടെ ഇങ്ങനെ ചെയ്യുക. അപ്പൊ ഇവിടെ 3 വരും, 2ഉം 1ഉം 2 വരും. ഇപ്പൊ 3 + 2 നമുക്ക് എത്ര കിട്ടും? 5 കിട്ടും. അപ്പൊ 2 × 3 നമുക്ക് കിട്ടും 6. ഓക്കെ, 1/2 മൈനസ് 1/3. അപ്പൊ ഇതിന്റെ ആൻസർ 5ഉം 3ഉം കൂട്ടിയപ്പോൾ 8 കിട്ടി. ഈ 1/2 1/3 ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി? 5/6 കിട്ടി. 5/6. അപ്പൊ രണ്ടും കൂടെ ആഡ് ചെയ്താൽ 8 5/6 എന്ന് പറയുന്ന നമ്പർ നമുക്ക് കിട്ടും. ഓക്കെ, അതേമാതിരി സബ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത്, കുറക്കുന്ന സമയത്ത് 5-ന്ന് 3 കുറക്കുക, 5-ന്ന് 3 കുറത്തു, നമ്പറിന്ന് നമ്പർ കുറക്കുക. പിന്നെ ഇവിടെ പ്ലസ് 1/2 ആണ്. ആ പ്ലസ് 1/2 എഴുതി. മൈനസ് 1/3 ആണ്. മൈനസ് 3 1/3 ആയതുകൊണ്ട് 3യും മൈനസ് വരണം, ഈ 1/3യും മൈനസ് വരണം. 5 1/2 പ്ലസ് ആയതുകൊണ്ട് 5ഉം പ്ലസ് തന്നെ, 1/2ഉം പ്ലസ് തന്നെ. ഓക്കെ, അപ്പൊ 5-ന്ന് 3 പോയാൽ നമുക്ക് എത്ര കിട്ടും? 2 എന്ന് കിട്ടും. പിന്നെ നമ്മൾ ചെയ്യുന്നത് 1/2 1/3 കുറക്കുന്നതാണ്. ഇതിന്റെ സിമ്പിളായിട്ട് നമുക്ക് ആൻസർ ചെയ്താൽ 3 - 2 ബൈ 2 × 3, അതായത് 1/6 എന്ന് കിട്ടും. ഇനി അങ്ങനെ കിട്ടുന്ന നേരത്തെ പറഞ്ഞ മാതിരി തന്നെ 2 × 3 എത്ര വന്നു? 6 ഇവിടെ വന്നു. പിന്നെ 3നെ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 3, 2നെ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 2, 3 2 കുറച്ചു, എത്ര കിട്ടി? 1 കിട്ടി. അപ്പൊ ആൻസർ 2ന്റെ കൂടെ പ്ലസ് 1/6 നമുക്ക് കിട്ടും 2 1/6. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പൊതുവെ കുട്ടികൾ അധികം തെറ്റിക്കാറില്ല, പ്രയാസം ഉണ്ടാക്കാറില്ല. എന്നാൽ ഈ മിക്സ്ഡ് ഫ്രാക്ഷനിൽ മിശ്രഭിന്നത്തിൽ തെറ്റിക്കുന്ന കാര്യങ്ങളെയാണ് ഇന്നിവിടെ പ്രധാനമായിട്ടും ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നോക്ക്, 5 1/2 into 3 1/3 ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ നമ്മൾ നോക്കിക്കോളൂ, 5ഉം 3ഉം ആഡ് ചെയ്ത് കൂട്ടിയിട്ട് എഴുതി. പക്ഷെ ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 5ഉം 3ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് കൂടാ. ഓക്കെ, അപ്പോഴെന്ത് ചെയ്യണം? ഇതിനെ ചെയ്യുന്ന സമയത്ത് ഇതിനെ നമ്മൾ ഇംപ്രോപ്പർ ആക്കിയിട്ടുള്ള ഫ്രാക്ഷൻ എഴുതുക. അതെങ്ങനെ എഴുതുക? ഈ 2ഉം 5ഉം മൾട്ടിപ്ലൈ ചെയ്യാം. 2ഉം 5ഉം മൾട്ടിപ്ലൈ ചെയ്താൽ 10 കിട്ടും. ആ 10-ന്റെ കൂടെ ഇതിന്റെ കൂടെ പ്ലസ് 1 ആഡ് ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? ഇരഞ്ച് 10 1 11 ബൈ ഡിനോമിനേറ്റർ, ഇതേ ഡിനോമിനേറ്റർ തന്നെ എഴുതുക. ഓക്കെ, 10-ന്റെ പരം 1 കൂട്ടിയിട്ട് 11/2 എഴുതുക. അതേപോലെ ഇതെത്ര വരും? 3 into 3 9, 9-ന്റെ കൂടെ 1 കൂട്ടുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 3 into 3 നമുക്ക് കിട്ടുന്നത് 9 ആണ്. അതിന്റെ കൂടെ ഒന്നും കൂടെ കൂട്ടണം. അപ്പൊ എത്ര കിട്ടും നമുക്ക്? 10. അപ്പൊ ആൻസർ കിട്ടും ഇൻറ്റു 10 ബൈ ഏതന്നെ എഴുതണം? ഡിനോമിനേറ്റർ തന്നെ എഴുതണം, ബൈ. ഇനി നിങ്ങൾക്ക് സാധാരണ മാതിരി മൾട്ടിപ്ലിക്കേഷൻ അറിയാം. ഫ്രാക്ഷൻസ് ഗുണിക്കുന്ന സമയത്ത് ന്യൂമറേറ്ററും ന്യൂമറേറ്ററും മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ 11 into 10, 11 into 10 by 2 into 3. അപ്പൊ ആൻസർ ആയി കഴിഞ്ഞു. അപ്പൊ ആൻസർ 110 ഡിവൈഡഡ് ബൈ 6 എന്ന് പറഞ്ഞു. ഇനി ഈ 110 ഡിവൈഡഡ് ബൈ 6-നെ മിക്സ്ഡ് ഫ്രാക്ഷൻ ആക്കിയിട്ട് എഴുതണമെങ്കിൽ ശ്രദ്ധിക്കുക, 110-നെ 6 കൊണ്ട് ഡിവൈഡ് ചെയ്യുക, 1 6 6 50 വരും. 50-ൽ എത്ര കിട്ടും? 8 6 48 കിട്ടും, ബാക്കി 2 കിട്ടും. അപ്പോൾ ആൻസർ എത്ര കിട്ടും നമുക്ക്? 18 2 by 6. ഈ 2 ബൈ 6-നെ സിംപ്ലിഫൈ ചെയ്താൽ 18 1/3 എന്ന് പറയുന്ന നമ്പർ നമുക്കിവിടെ ആൻസർ കിട്ടും. 18 1/3 അല്ലെങ്കിൽ 18 2/6 എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇത്ര പ്രോസസ്സ് ഉണ്ട് ഒരു മിക്സ്ഡ് ഫ്രാക്ഷൻസ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മനസ്സിലാക്കണം. ആദ്യം ഇങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് വേറൊരു നമ്പർ ഫ്രാക്ഷനിലേക്ക് മാറ്റുക, അതിനുശേഷം മൾട്ടിപ്ലൈ ചെയ്യുക. അതുപോലെ ഇത് തന്നിട്ട് നമുക്ക് എത്ര വരും നോക്കിയാൽ 4 into 5 എത്ര കിട്ടും? 20 പ്ലസ് എത്രയുണ്ട് ഇവിടെ? പ്ലസ് ചെയ്യേണ്ട എത്ര? 2 ആണ്. അപ്പൊ 22. അപ്പൊ നമുക്ക് കിട്ടും 22 ബൈ 5 തന്നെ ഇൻറ്റു ഇത് നോക്കൂ, 4 into 2 എത്ര കിട്ടും? 4 into 2 equal to 8 കിട്ടും. 8-ന്റെ അപ്പുറം എത്ര ആഡ് ചെയ്യാം? 1 ആഡ് ചെയ്യാം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 9 കിട്ടും. അപ്പൊ ആൻസർ 9 ബൈ എത്ര തന്നെ കൊടുക്കണം? 4 തന്നെ കൊടുക്കണം. ഇനിയിപ്പോ സിമ്പിളായി എന്ത് ചെയ്താൽ മതി? 22-നെ 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. നമുക്ക് എത്ര കിട്ടും? 198 എന്ന് മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടും. ബൈ 5 4 മൾട്ടിപ്ലൈ ചെയ്യുക, 20 എന്ന് കിട്ടും. ഓക്കെ, ഇനി വേണമെങ്കിൽ ചുരുക്കിയിട്ടും ചെയ്യാം. 22-ൽ 2 ഉണ്ട്, നാലിലും രണ്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ക്രോസ് ചുരുക്കിയിട്ടും അതിന്റെ ആൻസർ കണ്ടുപിടിക്കാം. അല്ലെങ്കിൽ 198/20 ഇപ്പോൾ ഇവിടെ വന്നല്ലോ. 198/20 വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? രണ്ട് കൊണ്ട് നമുക്ക് ഇതിനെ ഡിവൈഡ് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? 99/10 എന്ന് കിട്ടും. 99 10 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ വിഷമമൊന്നുമില്ല. നമുക്ക് എത്ര കിട്ടും? 9 9/10 എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടും. 99 10 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 9 കിട്ടും. റിമൈൻഡർ ശിഷ്ടം 9 കിട്ടും. അപ്പോൾ 9 9/10 എന്ന് പറയുന്ന നമ്പർ കിട്ടും. ഇനി നോക്ക്, 5 1/2 divided by 3 1/3. ഇനി ഞാൻ പറയേണ്ട ആവശ്യമില്ല. കാരണം എന്താ? ഈ 5 1/2 നമുക്ക് എത്ര കിട്ടിയിട്ടുണ്ട്? 11/2 എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, 11/2 divided by 3 1/3 എത്ര കിട്ടിയിട്ടുണ്ട്? 10/3 കിട്ടിയിട്ടുണ്ട്. 10/3. ഇങ്ങനെ വരുന്ന സമയത്തിലാണ് ഈ ഡിവിഷൻ വരുമ്പോൾ കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ? ഫ്രാക്ഷൻ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ റെസിപ്രോക്കൽ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? 11/2 അങ്ങനെ തന്നെ എഴുതാം. ഇതിന്റെ റെസിപ്രോക്കൽ എഴുതരുതേ, ഇതിന്റെ മാത്രം, രണ്ടാമത്തെ മാത്രം, ഏത് കൊണ്ടാണോ ഡിവൈഡ് ചെയ്യുന്നത്, ഏത് കൊണ്ടാണോ ഹരിക്കുന്നത്, അതിന്റെ റെസിപ്രോക്കൽ വിൽക്രമാണ് എഴുതേണ്ടത്. അപ്പൊ ഇതിന്റെ റെസിപ്രോക്കൽ തലതിരിച്ചിടുന്നതിനെയാണ് റെസിപ്രോക്കൽ എന്ന് പറയുക. അപ്പൊ എന്താ വരിക? 3/10. അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് എത്ര കിട്ടും? 11 × 3 നമുക്ക് കിട്ടും 33/20. 33നെ 20 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 33നെ 20 കൊണ്ട് ഡിവൈഡ് ചെയ്യാലോ. 33 ഡിവൈഡഡ് ബൈ 20. ഒരു 20 നമുക്ക് 20 കിട്ടും, ബാക്കി 13 കിട്ടും. ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ ആൻസർ എത്ര കിട്ടും? 113/20 എന്ന് പറയുന്ന ആൻസർ നമുക്ക് ഇവിടെ കിട്ടും. 113/20. ഓക്കെ, ഇനി ഇവിടെ നോക്കൂ, 4 2/5 നമുക്ക് നേരത്തെ എത്ര കിട്ടിയിട്ടുണ്ട്? 22/5. അപ്പൊ ഇതിനെങ്ങനെ എഴുതാം? 22/5 ഡിവൈഡഡ് ബൈ ഈ 2 1 ബൈ, ഇവിടെ 4 എഴുതി അല്ലേ? ഇവിടെ 4 ആണെങ്കിൽ 4, ഓക്കെ, 4 ആണെങ്കിൽ എത്ര വന്നിട്ടുണ്ട്? 9/4 വന്നിട്ടുണ്ട്. 9/4. അപ്പൊ എന്ത് ചെയ്യണം? ഇതിന്റെ റെസിപ്രോക്കല് വിൽക്രമം ഗുണന വിപരീതം കൊണ്ട് ഗുണിക്കണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 22/5-നെ മാറ്റരുത്, ശ്രദ്ധിക്കണേ, ഇതിനെ മാറ്റരുത്. ഇൻറ്റു 4 9/5-നെ തിരിച്ചിടുമ്പോൾ എന്ത് കിട്ടും? 4/9 ഇൻറ്റു ആണ് വരിക, 4/9. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ നോക്കിയാൽ 22 × 4 ഗുണിക്കുക, 22 4 നമുക്ക് എത്ര കിട്ടും? 88. 5 9 നമുക്ക് ഗുണിച്ചാൽ എത്ര കിട്ടും? 5 9 ഗുണിച്ചാൽ 45. 22 4 ഗുണിച്ചാൽ 88. അപ്പൊ 88/45. 88-നെ 45 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നോക്ക്, 88-നെ 45 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഒരു 45 45, ബാക്കി എത്ര കിട്ടും? 43 കിട്ടും. അപ്പൊ ആൻസറായി 143 divided by എത്ര കിട്ടും? 1 43 ബൈ ഡിനോമിനേറ്റർ 45 എന്ന് കിട്ടും. അപ്പൊ ഇങ്ങനെയുള്ള ആൻസർ ഉണ്ട്. ആൻസർ ഏതെങ്കിലും തരത്തിൽ വന്നോട്ടെ, നിങ്ങൾക്ക് ചെയ്യാനുള്ള പ്രോസസ്സ്, ചെയ്യാനുള്ള പ്രക്രിയകൾ ഏത് തരത്തിലാണ് പ്രോബ്ലത്തിനെ ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഞാൻ പറയുന്ന എക്സാമ്പിൾ ആയതുകൊണ്ടാണ് ഇതേപോലുള്ള ആൻസർ വന്നത്. ചോദ്യങ്ങൾ ഏത് തരത്തിലും വരാം, പക്ഷെ അത് എങ്ങനെയാണ് നമ്മൾ പ്രോബ്ലത്തെ ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിപ്പോഴും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതിനെ മാറ്റിയിട്ട് ഈ രീതിയിലേക്ക് എഴുതാൻ പഠിക്കണം. ഇവിടെ ഞാൻ ചിഹ്നങ്ങളൊക്കെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ കരുതുകയാണ്. ഇനി വരുന്നത് എന്താണെന്നറിയോ? ഇതെല്ലാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഒരു ടൈപ്പും കൂടെ കുട്ടികൾ തെറ്റിക്കുന്നുണ്ട്. എന്താണ് ആ ടൈപ്പ്? നോക്ക്, ലാസ്റ്റ് ടൈപ്പാണ് ഇവിടെ പറയുന്നത്. 5 1/4 whole square. ഇവിടെ ഈ ചോദ്യം വരുമ്പോൾ മിക്ക കുട്ടികളും ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാല് 5ന്റെ സ്ക്വയർ എഴുതും 25 എന്ന്, 1/4ന്റെ സ്ക്വയർ എഴുതും 1ന്റെ 1, 4ന്റെ 16 എഴുതും. അപ്പൊ ഇങ്ങനെ എഴുതുന്നത് തെറ്റാണ്. തെറ്റിച്ചെഴുതുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ എഴുതിയിട്ട് തെറ്റിച്ചത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ഇത് ചെയ്യാന്ന് വെച്ചാല് ഡയറക്റ്റ് ഇതേമാതിരി ചെയ്യാൻ കഴിയില്ല. ഈ 5 1/4 നമ്മൾ ഇംപ്രോപ്പറിലേക്ക് മാറ്റുക, വിഷമ ഭിന്നത്തിലേക്ക് മാറ്റുക. നമ്മൾ സാധാരണ എ ബൈ ബി അംശവും ഛേദവും വരുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റുക. അതെങ്ങനെ മാറ്റാൻ പറ്റും? 5 1/4 ആണ്, ഇൻറ്റു ഇടുക, 4 × 5 നമുക്ക് എത്ര കിട്ടും? 20. അതിൻ്റെ കൂടെ ന്യൂമറേറ്റർ എത്ര? 1. അപ്പൊ 21ഉം 21. ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ ചെയ്യണം കേട്ടോ. ഈ കേൾക്കുമ്പോൾ നല്ല എളുപ്പം തോന്നും, പക്ഷെ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ആൻസർ നമുക്ക് കിട്ടും 21 കിട്ടും, ബൈ 4 കിട്ടും. ഹോൾ സ്ക്വയർ എന്നുണ്ട്. ഹോൾ സ്ക്വയർ ഒരു ഫ്രാക്ഷന്റെ സ്ക്വയർ ശ്രദ്ധിക്കുക. എ ബൈ ബി എന്ന് പറയുന്ന നമ്പറിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് എയുടെ സ്ക്വയർ ബൈ ബിയുടെ സ്ക്വയർ ആണ്. അറിയാത്തവരെ കൃത്യം ഓർമ്മിച്ചു വെക്കുക. അപ്പൊ ഇതെന്ത് വരും നമുക്ക് ആൻസർ? 21ന്റെ സ്ക്വയർ ഡിവൈഡഡ് ബൈ 4ന്റെ സ്ക്വയർ എന്ന് വരും. 21ന്റെ സ്ക്വയർ എന്താണ്? 21 × 21 ആണ്. അപ്പൊ നമുക്ക് 121 21, 221 നമുക്ക് 42. നമുക്ക് എത്ര കിട്ടും? 441 കിട്ടും. 21ന്റെ സ്ക്വയർ ഡയറക്റ്റ് അറിയുന്ന കുട്ടികൾക്ക് അത് ഡയറക്റ്റ് എഴുതാം. അപ്പൊ എത്ര കിട്ടും? 441 ഡിവൈഡഡ് ബൈ 16. 4ന്റെ സ്ക്വയർ 4 × 4, 4 ഗുണം 4 16 എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇതിനെ നിങ്ങൾക്ക് ഡിവൈഡ് ചെയ്തിട്ട് ഏതിലേക്ക് മാറ്റാം? മിക്സ്ഡ് ഫ്രാക്ഷൻ ആക്കിയിട്ടും ഇതിന്റെ ഉത്തരത്തിലേക്ക് മാറ്റി എഴുതാൻ പറ്റും. അതായത് നമ്മൾ സാധാരണ ഇതേമാതിരി 441 ഡിവൈഡഡ് ബൈ 16, 4 16 44, 2 16, 32, ബാക്കി 12, 121, 6 16 96, 7 16 112.
7 16 നമുക്ക് കിട്ടും, 112 കിട്ടും, ബാക്കി നമുക്ക് 9 കിട്ടും. അപ്പൊ നമുക്ക് ഇതിനെ മാറ്റിയിട്ട് വേണമെങ്കിൽ എങ്ങനെ എഴുതാം? 27, ശ്രദ്ധിക്കേ, 27 9 by 16, 9 remainder ആണ്, റിമൈൻഡർ ആണ് മുകളിൽ വരുന്നത്, 9 by 16. ഞാൻ പറയുന്ന ഓരോ വാക്കും കൃത്യമായി മനസ്സിലാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രോബ്ലത്തിന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യുക, 3 ഹാഫ് ഹോൾ സ്ക്വയർ. അപ്പൊ എങ്ങനെ മാറ്റുക? 2 3 6 6 1 7, 2 3 6, 6 + 1 7. അപ്പൊ 7 by 2 whole square. Simple ആണ്. 7ന്റെ സ്ക്വയർ എത്ര? 7 square by 2 square, that is 7ന്റെ square 7 into 7 49 divided by 2ന്റെ square 4. 49-ന് നിങ്ങൾക്ക് 4 കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡിവൈഡ് ചെയ്യാം. 1 4 4, ബാലൻസ് ഇല്ല. 9, 9-ൽ 4 2, 2 4 8, ബാലൻസ് 1. അപ്പൊ എന്ത് കിട്ടും? 12 1 by 4. ശ്രദ്ധിക്കണേ, കിട്ടുന്നത് 12 1 by, sorry 12 ആണ്, 21 അല്ല, 12 1 by 4 എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇതിന്റെ ആൻസർ കിട്ടും. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് ഇപ്പൊ സ്ക്വയർ കണ്ടുപിടിക്കുമ്പോഴാണ് ഇങ്ങനെ ഇംപ്രോപ്പറിലേക്ക് മാറ്റി ചെയ്യണമെന്ന് ഇപ്പൊ ഞാൻ പറഞ്ഞു അല്ലെ? അതേമാതിരി റൂട്ട് കണ്ടുപിടിക്കുമ്പോഴും ശ്രദ്ധിക്കണം, റൂട്ട് ഡയറക്റ്റ് ആയിട്ട് റൂട്ട് കണ്ടുപിടിച്ചിട്ട് എഴുതാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? ഈ റൂട്ട് ഈ നമ്പറിനെയും മറ്റേ മാതിരി മാറ്റണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? റൂട്ട് ഓഫ് 4 6 24, 24 1 25. മനസ്സിലായല്ലോ? 4 into 6 24, 24-നപ്പുറം 1 25 ഡിവൈഡഡ് ബൈ എത്ര കിട്ടും? 4. നോക്ക്, റൂട്ട് 25 by 4 എന്ന് പറയുമ്പോൾ റൂട്ട് ഓഫ് 25, ഇതിന്റെ മീനിങ് അങ്ങനെയാണ്. Root of 25 by root of 4 എന്നാണ് ഇതിന്റെ അർത്ഥം. രണ്ടിന്റെയും റൂട്ട് കണ്ടുപിടിക്കണം. റൂട്ട് 25 എത്ര വരിക? 5. 5 into 5 അല്ലേ 25. അപ്പൊ root of 25 5 divided by root 4 എത്രയാണ്? 2. 5 by 2 നമുക്ക് മാറ്റി എഴുതിയാൽ 2 ഹാഫ് എന്ന് പറയുന്ന രീതിയിലേക്ക് അതിന്റെ ആൻസർ വരും. റൂട്ട് 175, 7 by 5, ഇത് നമ്മൾ എഴുതുമ്പോൾ നോക്കിക്കോ, 5 1 5, 5 7 നമുക്ക് എത്ര കിട്ടും? റൂട്ട് ഓഫ് ഇതാ 5 5 1 5, 7-ന് മാറ്റിയിട്ട് ഞാൻ 4, ഓക്കെ ഓക്കെ, ആ 7 7 പോട്ടെ, ഐ എന്ന 5, 5 7 12. നോക്ക്, 12 ഡിവൈഡഡ് ബൈ 5 എന്ന് കിട്ടും. റൂട്ട് 12 ഡിവൈഡഡ് ബൈ 5. ഇവിടെ ഇപ്പോൾ റൂട്ട് 12 എന്ന് പറയുന്നതിന് കൃത്യം വാല്യൂ ഇല്ല. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ആൻസർ അങ്ങനെ തന്നെ എഴുതി വെച്ചാൽ മതി. ഇതേമാതിരി 25 വരുന്നുണ്ടെങ്കിൽ 5 വരുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് തന്നെ ആൻസർ ആക്കിയിട്ട് എഴുതി വെക്കുക. അപ്പോൾ മിക്സ്ഡ് ഫ്രാക്ഷന്റെ അഡിഷൻ, Subtraction, multiplication, division, അതിന്റെ സ്ക്വയർ, അതിന്റെ സ്ക്വയർ റൂട്ട്, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.